Ernakulam ത്ത് നിന്നുള്ള ഗതാഗത സൗകര്യം സുഗമമാക്കുവാൻ ഉദ്ദേശിച്ച് തുടങ്ങിയിട്ടുള്ള Kerala സർക്കാരിന്റെ പദ്ധതിയാണ് വൈറ്റില മൊബിലിറ്റി ഹബ്. Kerala ത്തിലെ ഏറ്റവും വലിയ കവലയായ വൈറ്റിലയിൽ 75 ഏക്കർ പ്രദേശത്താണ് പദ്ധതി പുരോഗമിക്കുന്നത്. കൃഷിവകുപ്പിന്റെ തെങ്ങു ഗവേഷണ കേന്ദ്രം വക സ്ഥലം ഏറ്റെടുത്താണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. വൈറ്റില മൊബിലിറ്റി ഹബ് പദ്ധതിയുടെ ഒന്നാം ഘട്ട പ്രവർത്തനം പൂർത്തിയായിക്കഴിഞ്ഞു. 6 ഏക്കർ സ്ഥലത്ത് 15.8 കോടി രൂപ ചെലവിട്ടാണ് ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. 2011 ഫെബ്രുവരി 26-ന് അന്നത്തെ മുഖ്യമന്ത്രി വി. എസ്. അച്യുതാനന്ദൻ ഒന്നാം ഘട്ടം നാടിന് സമർപ്പിച്ചു. പ്രാഥമിക ബസ് ടെർമിനലിന്റെ ഒരു ഭാഗം, വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം, ഫുഡ് കോർട്ട്, ടോയ്ലറ്റ് ബ്ലോക്ക് എന്നിവയാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. 400 കോടി രൂപ ചെലവുള്ള പദ്ധതി മൂന്ന് ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിന് 125 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ പ്രാഥമിക ബസ് ടെർമിനൽ പൂർത്തിയാകും. വൈറ്റില മൊബിലിറ്റി ഹബ് ഇന്ത്യയിലെ Kerala ത്തിലെ കൊച്ചിയിലെ ഒരു സംയോജിത ട്രാൻസിറ്റ് ടെർമിനലാണ്. പൊതുഗതാഗതത്തിന്റെ വിവിധ രൂപങ്ങളുടെ കൂടിച്ചേരലായി ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. വൈറ്റിലയിലെ മൊബിലിറ്റി ഹബ്ബിന് 2010 ജൂൺ 7-ന് മുഖ്യമന്ത്രി വി. എസ്. അച്യുതാനന്ദൻ തറക്കല്ലിട്ടു. ദീർഘദൂര ബസ്സുകൾക്കുള്ള ടെർമിനലും അടിസ്ഥാന സൗകര്യങ്ങളും അടങ്ങുന്ന ആദ്യഘട്ടത്തിന്റെ നിർമ്മാണം 2010 ഡിസംബറിൽ ആരംഭിച്ചു.